മുത്തറസൂലുള്ളാന്റെ ജന്മദിനം കൊണ്ടുവന്നതെടുത്ത് അതേപോലെ ഒരു ബിദഅത്തായിട്ട് കടന്നു വന്നത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ ആഘോഷിക്കാമെന്നു. എന്നാൽ റസൂല് ജനിച്ച ദിവസം എങ്ങനെ കാണണമെന്ന ഹദീസ് പറഞ്ഞേ. പേനും പേപ്പറും ഉണ്ടെങ്കിൽ എഴുതി വെച്ചോട്ടോ, മൊബൈലിൽ നോട്ട് ചെയ്തോ. സ്വഹീഹ് മുസ്ലിം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ നമ്പർ ഹദീസ്. മുത്തറസൂല് പറയാ, സുഇലൻ സൗമി യൗമിൽ ഇസ്നൈൻ, തിങ്കളാഴ്ച നോമ്പിനെ സംബന്ധിച്ച് അവിടുന്ന് ചോദിക്കപ്പെട്ടപ്പോ അവിടുന്ന് പറയുന്നുണ്ട്, ഫീഹി വുലിത്തു, ഞാൻ ജനിച്ചതാ തിങ്കളാഴ്ചയാണ്. വബഇസ്തു, എന്നെ പ്രവാചകനായി നിയോഗിച്ചത്, ഔ ഉൻസില അലയ്യൽ ഖുർആൻ, അതല്ലെങ്കിൽ എനിക്ക് ഖുർആൻ അവതീർണമായതും ഒരു തിങ്കളാഴ്ചയാണ്. ഹിറാ ഗുഹരത്തിന്റെ മുഖരത്തിലൂടെ പ്രവാചകൻ ഏകനായിരിക്കുന്ന നിമിഷങ്ങളിലോട് അള്ളാന്റെ വഹിയും കൊണ്ട് മലക്കു ജിബ്രീൽ ആദ്യമായി പ്രവാചകന്റെ മുമ്പിലൂടെ പെയ്തിറങ്ങിപ്പോയ നിമിഷമുണ്ടല്ലോ. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് പറയുന്ന ഖുർആനിന്റെ മനോഹരമായ ആയത്തിറങ്ങിയത് അതൊരു തിങ്കളാഴ്ചയാണ്. അതുകൊണ്ട് എല്ലാ തിങ്കളും നിങ്ങൾ നോമ്പെടുത്തോ. എല്ലാ തിങ്കളും നോമ്പെടുക്കാൻ പറഞ്ഞു. നമ്മളോ നോമ്പെടുക്കാൻ പറഞ്ഞു റസൂലുള്ള, പുട്ടടിക്കാൻ പറഞ്ഞു മുല്ല ഉമർ ഷിയ. ആരെ നമ്മളെ അനുസരിച്ച്? പോട്ടെ പോട്ടെ, കഴിഞ്ഞതിന് മുമ്പത്തെ മുമ്പത്തെ നബിദിനം അഥവാ രണ്ടായിരത്തി പതിനാറ് ഡിസംബർ പന്ത്രണ്ട് റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാണ്, രണ്ടായിരത്തി പതിനാറ് ഡിസംബർ പന്ത്രണ്ട് റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച. നമ്മൾ എങ്ങനെയാ നബിദിനാഘോഷം കണ്ട്? രാവിലെ മധുര പലഹാരം കൊണ്ട് തുടങ്ങി ഉച്ചക്ക് ഹെവി ഫുഡോടെ കെങ്കേമാക്കി. അള്ളാന്റെ മുത്തറസൂലോ തിങ്കളാഴ്ച നോമ്പെടുക്കാൻ പറഞ്ഞു, ഷിയ പറഞ്ഞു പുട്ടടിച്ചോളാൻ പറഞ്ഞു. ആരെ നമ്മൾ അനുസരിച്ചു? ആരോട് നമ്മൾ സ്നേഹം കാണിച്ചു? ഇനി മാത്രമല്ല, നമ്മുടെ ഒരു സുഹൃത്തയച്ച മെസ്സേജ് എന്താണെന്നറിയോ? അന്ന് വാഹനത്തിൽ ഇങ്ങനെ വരുമ്പോ കൈ കാണിച്ചു അത്രേ, ടേബിളിൽ പായസമൊക്കെ നിരത്തിയിട്ട്. അപ്പൊ കാറിന്റെ ഗ്ലാസ് ഇങ്ങനെ താഴ്ത്തിയപ്പോ ഒരു ഗ്ലാസ് പായസം ഉള്ളിൽ കൊടുത്തു. പറഞ്ഞു, എനിക്ക് വേണ്ട, ഞാൻ നോമ്പുകാരനാണ്. നീ എന്താ നബിദിനായിട്ട് നോമ്പെടുക്കാൻ മുസ്ലിം അല്ലേ? കണ്ടോ, ആളുകളുടെ മനസ്സിലുണ്ടാവണ ഒരു ഫീൽ അങ്ങനെ അങ്ങനെ പഠിപ്പിച്ചു ആളുകളോട്, അങ്ങനെ പഠിപ്പിച്ച ആളുകൾ. അപ്പൊ ബിദ്അത്ത് വന്നപ്പോ സുന്നത്ത് തകർന്നു. നോക്കണേ, റസൂലുള്ള ജനിച്ച ദിവസവുമായി ഒരേ ഒരു രേഖ തിങ്കളാഴ്ച എന്ന്, വേറൊന്നുമില്ല. തിങ്കളാഴ്ച ഈ റബീഉൽ അവ്വൽ മാസം, അപ്പൊ നബിദിനം തീരണില്ലല്ലോ. അപ്പൊ എന്റെ കൂടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരു ക്രിസ്ത്യൻ ടീച്ചർ പറയാ, എന്നോട് വിളിച്ച് പറയാ, എന്താ നിങ്ങളുടെ നബിദിനം എന്താ തീരാത്തെ, ഞങ്ങളുടെ ക്രിസ്മസ് പോലെ തന്നെ ആയാലും. അപ്പൊ എന്റെ തൊട്ടപ്പുറത്ത് ഒരു എ പിക്കാരൻ നിൽക്കണുണ്ട്. ഞാൻ മുപ്പതൊന്ന് ഇടങ്ങണിട്ട് ഇങ്ങനെ നോക്കി. പറഞ്ഞത് നമ്മളാരുമല്ലല്ലോ, വിമർശിച്ചൊന്നും വേണ്ട. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇതിങ്ങനെ ആഘോഷങ്ങൾ ഇങ്ങനെ കൊടുമ്പിരി കൊള്ളും, എന്തിന്റെ പേരിൽ റസൂൽ ജനിച്ചു തീരുന്നില്ലേ? വിമർശിക്കുന്നവർ അൽഹംദുലില്ലാ ഇറങ്ങി വരുന്നവരുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ കരമന എന്ന് പറയുന്ന ഒരു പള്ളിയിൽ നബിദിനം ആഘോഷിക്കുന്ന മക്കബറയുള്ള പള്ളിയിൽ അവിടെ നബിദിനാഘോഷത്തിന്റെ ഭാഗമായി അഞ്ച് ദിവസത്തെ പ്രഭാഷണം നിർവഹിക്കാൻ ഒരു ദിവസത്തെ ഡേറ്റ് എനിക്കും തന്നിരുന്നു. അള്ളാന്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മൾ പറയുന്ന ഹുബ്ബുർ റസൂലിന്റെ മേട്ടർ അവിടെ നമ്മൾ അവതരിപ്പിച്ചു. നബിദിനം അനിസ്ലാമികം, മാല മൗലിദുകൾ ശരിയല്ല, അതിൽ ഇന്ന കാര്യങ്ങളുണ്ട് എല്ലാം പറഞ്ഞു. ഒരു പറ്റം ചെറുപ്പക്കാർ അൽഹംദുലില്ലാ അത് നിങ്ങളുടെ ഇറങ്ങിപ്പോന്നു, അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. അവരിപ്പോ മീലാദിലുമില്ല, കമ്മിറ്റിയിലുമില്ല. അവർ പുറത്തൊരു പ്രഭാഷണം സംഘടിപ്പിച്ചു. ആ പള്ളിയുടെ മക്ബറ ഇന്ന് ബാലരാമപുരം വഴി പോകുന്ന തമിഴ്നാടിന്റെ റോഡ് വികസിപ്പിക്കുമ്പോ അവിടുത്തെ മക്ബറയും മാറ്റി പുതുക്കി പണിയാൻ ആ യുവാക്കൾ സമ്മതിച്ചില്ലേ. കാരണം അവിടുന്ന് ഒന്നും കിട്ടിയില്ല ഖബറിന്ന്, ആ മേലത്തെ തുണിയും കല്ലല്ലാതെ. അതുകൊണ്ടത് പണിയാൻ അവർ സമ്മതിപ്പിച്ചില്ല. ഞാൻ പറഞ്ഞെന്തെന്നറിയോ, ആളുകൾ കേൾക്കാത്തതും പഠിക്കാത്തതും. ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, ഇങ്ങനെ കേൾക്കുമ്പോ നന്നാവും. പക്ഷേ ഈ ഒരു കുട്ടി ഇങ്ങനെ ഇരുന്ന് മൂത്രമൊഴിക്കുമ്പോ, ചെറിയ മോനല്ലേ, അതിന്റെ കൂടെ ബിസ്ക്കറ്റും തിന്നുന്നുണ്ട്. അപ്പൊ വാപ്പ പറഞ്ഞു, മോനെ മൂത്രമൊഴിക്കണ നേരത്തെ ബിസ്ക്കറ്റ് തിന്നല്ലടാൻ. അപ്പൊ കുട്ടി പറഞ്ഞു, ഞാനിതിൽ മുക്കി തിന്നും, നിങ്ങൾ എന്താ കാട്ടാൻ. അതിന് നമുക്കൊന്നും പറയല്ല, അതിന് നമുക്കൊന്നും പറയാല്ല. കാരണം റസൂലുള്ളാഹിന്റെ പേര് പറഞ്ഞ് ജൂത ക്രിസ്ത്യാനികളോട് എങ്ങനെ സമമാകുന്നുവോ അതേപോലെ അതേപോലെ ലതത്തബിഅന്ന സനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാഇൻ ഹത്താ ലൗ ദഖലൂ ഫീ ജുഹരി ലബ്ബിൻ ലതബിഅതുമൂഹും. ചാണിന് ചാണായി മുഴത്തിന് മുഴമായും അവരനുകരിക്കാൻ. നഅലം ബിനഅൽ എന്ന് റസൂലുള്ളാഹി പറഞ്ഞു. ഒരു ചെരുപ്പ് മറ്റേ ചെരുപ്പിനോട് യോജിക്കുന്ന പോലെ ഒരു സ്റ്റാറിന്റെയും പുൽക്കൂടിന്റെയും കുറവേ ഉള്ളൂ എന്ന് പറഞ്ഞ് എനിക്ക് വീണ്ടും തെറ്റി. പുൽക്കൂട് വന്നു കൊയിലാണ്ടിയിൽ, ഇനി സ്റ്റാറേ ബാക്കിയുള്ളൂ.